ചില സമയത്ത് നമുക്ക് അറിയത്തില്ല, നമുക്ക് പെട്ടെന്ന് ഒരു ആക്നെ ബ്രേക്ക്ഔട്ട്സ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇത് എന്തൊക്കെ കൊണ്ടായിരിക്കും? ഒന്നാമത്തെ റീസൺ സ്ട്രെസ് കൊണ്ടായിരിക്കും. രണ്ട്, നമ്മളെ പോലെ അറിയാണ്ട് നമ്മുടെ മൊബൈൽ നമുക്കൊരു ടൈപ്പ് ആക്നെ തരും. കാരണം നമ്മൾ മൊബൈൽ ഇത്രയും ക്ലോസ് ആയിട്ട് വെക്കും, നമ്മൾ മൊബൈലിന്റെ സ്ക്രീൻ അങ്ങനെ ക്ലീൻ ഒന്നും ആക്കുന്നില്ല. വല്ലപ്പോഴും ഒക്കെ മൊബൈലിന്റെ സർഫസ് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. മൂന്നാമത്തെ സിറ്റുവേഷൻ എന്തെന്ന് വെച്ചാൽ നമ്മുടെ പില്ലോ കേസ് ക്ലീൻ അല്ലെങ്കിൽ നമുക്കിങ്ങനെ വരാം. നാലാമത്, നിങ്ങൾ ഉപയോഗിക്കുന്ന മേക്കപ്പ് ബ്രഷോ എന്തെങ്കിലും ഒരു മേക്കപ്പ് ടൂളോ അത് കാരണം. അഞ്ചാമത് നമ്മുടെ കൈകൾ കാരണം. അനാവശ്യമായിട്ട് ഫേസിൽ നമ്മൾ അറിയാതെ തൊടുന്നുണ്ട്, പക്ഷെ അഴുക്കുള്ള സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മൾ തൊടുന്നെങ്കിൽ നമുക്ക് ബ്രേക്ക്ഔട്ട്സ് വരും. ആറാമത്തത് നിങ്ങളുടെ സ്കിൻ കെയർ പ്രൊഡക്ട്സിന്റെ അടപ്പുകൾ. അതായത് നമ്മൾ ഒരു സ്കിൻ കെയർ എടുക്കും, നമ്മൾ അടുത്ത് തുറക്കും, യൂസ് ചെയ്യും, വീണ്ടും നമ്മൾ അടയ്ക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഒരുപാട് പ്രാവശ്യം കണ്ടിന്യൂസ് ചെയ്യുമ്പോൾ അവിടെ ഒരുപാട് പ്രൊഡക്റ്റ്, ഈ പ്രൊഡക്റ്റ് കാരണം ബാക്ടീരിയ ഇൻഫെക്ഷൻ വന്നിട്ട് അതിൽ ഫംഗൽ അക്യുമുലേഷൻ ഒക്കെ വരും. നമ്മൾ അറിയാതെ നമ്മളത് നമ്മുടെ മുഖത്ത് കൊടുക്കും. അപ്പോൾ എപ്പോഴും നിങ്ങളുടെ സ്കിൻ കെയർ പ്രൊഡക്ട്സിന്റെ ടോപ്പുകൾ ക്ലീൻ ആക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ നിങ്ങൾ ഹൈ ഗ്ലൈസെമിക് ആയിട്ടുള്ള ഫുഡ്സ്, മാംഗോസ്, ചോക്ലേറ്റ്സ്, ജങ്ക്സ് ഇതൊക്കെ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആക്നെ ബ്രേക്ക്ഔട്ട്സ് വരാം. പിന്നെ അടുത്തത് നമുക്ക് സ്ത്രീകൾക്ക് വരുന്ന ഹോർമോണൽ ചേഞ്ചസ് കാരണം നമുക്ക് മുഖക്കുരു വരാനുള്ള ചാൻസ് കൂടുതലാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചെക്ക്. ഇതുപോലത്തെ skin care and hair care വീഡിയോക്ക് ഫോളോ ചെയ്യാനും മറക്കണ്ട.